കഴിഞ്ഞ ദിവസം പാർലമെന്റ് മന്ദിരത്തിൽ ഒരു കൂടിക്കാഴ്ച നടന്നു. മതസൗഹാർദ്ദത്തിന്റെ മനോഹരമായ ഒരു കൂടിക്കാഴ്ചയായിരുന്നു അത്. ന്യൂനപക്ഷങ്ങൾക്ക് ഇവിടെ സുരക്ഷിതത്വം ഇല്ല എന്ന് ഭയമുണ്ട് എന്ന് പറയുന്ന പ്രതിപക്ഷ പാർട്ടികളുടെ വായടപ്പിക്കുന്നതായിരുന്നു ആ കൂടിക്കാഴ്ച. രാമക്ഷേത്രം ഉയർന്നതിനെ മതത്തിന്റെ പേരിൽ അപലപിക്കുന്നവർ ഞെട്ടുകയായിരുന്നു ആ കാഴ്ച കണ്ടിട്ട്. പുതിയ പാർലമെന്റ് മന്ദിരത്തിന് മുൻപിൽ നിന്നുള്ള എല്ലാ മത നേതാക്കളുടെയും ചിത്രം അങ്ങനെ ചരിത്രം കുറിച്ച ഒരു ചിത്രമായി മാറി. വിവിധ മത നേതാക്കൾ എല്ലാവരും ചേർന്ന് തിങ്കളാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ കൂടിക്കാഴ്ച നടത്തി. എല്ലാ സമുദായങ്ങളും ഇന്ത്യയിൽ സുരക്ഷിതമാണ് എന്നും ഇവിടെ ഒരു സമുദായവും ആരെയും ഭയക്കുന്നില്ലെന്നും അവർ പ്രഖ്യാപിച്ചു. ന്യൂനപക്ഷങ്ങൾക്ക് ഇവിടെ സുരക്ഷിതരല്ല എന്ന ഭയമുണ്ട് എന്ന് പ്രതിപക്ഷ പാർട്ടികളുടെ പ്രചാരണത്തെ തള്ളിക്കളയുന്നതായിരുന്നു പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച. കൂടിക്കാഴ്ചയിൽ പങ്കെടുത്ത വിവിധ മത നേതാക്കളുടെ ആഹ്വാനവും ആ രീതിയിലായിരുന്നു. വിവിധ മതങ്ങളിൽപ്പെട്ട ഇരുപത്തിനാല് നേതാക്കൾ പങ്കെടുത്തു. പുറം രാജ്യങ്ങൾക്ക് വേണ്ടി ഐക്യത്തിന്റെ സന്ദേശം പ്രചരിപ്പിക്കുകയായിരുന്നു ലക്ഷ്യം. വിവിധ മതവിശ്വാസങ്ങൾ തമ്മിലുള്ള പരസ്പര വിശ്വാസവും എല്ലാവരും പങ്കുവച്ചു. ക്രിസ്ത്യൻ, പാഴ്സി, സിഖ്, ജൈന, ഹിന്ദു സമുദായങ്ങളിലെ നേതാക്കൾ പങ്കെടുത്തു. രാമമന്ദിരത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളിൽ പങ്കെടുത്തതിന്റെ പേരിൽ ഫത്വ കിട്ടിയ അഖിലേന്ത്യാ ഇമാം സംഘടനയുടെ മുഖ്യ ഇമാമായ ഡോക്ടർ ഇമാം ഉമർ അഹമ്മദ് ഇല്യാസിയും കൂട്ടത്തിലുണ്ടായിരുന്നു. നമ്മുടെ ജാതി, ആചാരങ്ങൾ, മതം, പ്രാർത്ഥനാ രീതി എന്നിവയെല്ലാം വ്യത്യസ്തമായിരുന്നാലും ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമ്മുടെ ഏറ്റവും വലിയ മതം മാനവികതയാണ്. നമ്മളെല്ലാവരും ജീവിക്കുന്നത് ഒരേ ഒരു രാജ്യത്തിലാണ്. നമ്മളെല്ലാവരും ഭാരതീയരാണ്. നമുക്ക് നമ്മുടെ രാജ്യത്തെ ശക്തിപ്പെടുത്താം. നമ്മുടെ രാജ്യമാണ് നമ്മുടെ പ്രഥമ മുൻഗണന. നമുക്കെല്ലാവർക്കും ചേർന്ന് രാജ്യത്തെ മുന്നോട്ട് നയിക്കാം. മോദിയുടെ നേതൃത്വത്തിന് കീഴിൽ നമ്മുടെ രാജ്യം വിശ്വഗുരുവാകുന്നതിന്റെ വക്കിലാണ്. അത് യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് ഒന്നു ചേർന്ന് പ്രവർത്തിക്കാം. പുതിയ പാർലമെന്റ് മന്ദിരത്തിന് മുൻപിൽ നിന്നുള്ള ഈ ചിത്രം പുതിയ ചരിത്രത്തിന്റെ തുടക്കമാണ്. ഡോക്ടർ ഇമാം ഉമർ അഹമ്മദ് ഇല്യാസിയുടെ ഈ ആഹ്വാനം ഏറെ പ്രാധാന്യത്തോടെയാണ് സ്വീകരിക്കപ്പെട്ടത്. നമ്മൾ ഇവിടെ എത്തിയത് എല്ലാ മതങ്ങളെയും അനുഗ്രഹിക്കാനാണ് എന്ന് ദസ്തർജി പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ എത്തുന്നത് വരേക്കും നമ്മൾ ആരെയും ഭയപ്പെട്ടിട്ടില്ല. ഇതുപോലെ തന്നെ നമ്മൾ ഇനിയും മുന്നോട്ട് പോകും. ഭാരതത്തെ ലോകത്തിലെ പ്രമുഖ ശക്തിയാക്കി മാറ്റാൻ നമ്മൾ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം. നരേന്ദ്രമോദിയുമായി നല്ല കൂടിക്കാഴ്ചയാണ് നടന്നത് എന്ന് ജൈൻ മതത്തിന്റെ ഗുരു വിവേക് മുനി പറഞ്ഞു. ഇന്ത്യൻ മൈനോറിറ്റി ഫൗണ്ടേഷൻ പറഞ്ഞത് അനുസരിച്ചാണ് ഈ കൂടിക്കാഴ്ച. ഏകത, അഖണ്ഡത, സർവധർമ്മ സദ്ഭാവ് എന്നീ പ്രവർത്തനങ്ങളെ മോദി ശ്ലാഘിച്ചു, അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ മൈനോറിറ്റി ഫൗണ്ടേഷൻ സ്ഥാപകൻ ഹിമാനി സൂദും പങ്കെടുത്തു. വിവിധ മത നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിൽ മോദി സന്തോഷം പ്രകടിപ്പിച്ചു. എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ ഇന്ത്യയുടെ ഭാവി വികസന കുതിപ്പിന് മത നേതാക്കൾ നൽകിയ നല്ല വാക്കുകൾക്ക് നന്ദിയുണ്ട് എന്ന് മോദി കുറിച്ചു. News desk Karma News.